കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന vice president advocate K K Aneesh Kumar. Lakkidi Peroor panchayat committee office ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ മികച്ച വിജയം കൈവരിക്കുമെന്ന് ലക്കിടി പേരൂർ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പോഴുള്ള അഖിലേന്ത്യാ തലത്തിൽ രാഹുൽ ഗാന്ധി കരയുന്നത് പോലെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും കരയും. അത് കരയാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കും. ആ കരയാനുള്ള അവസരം ആളുകൾ ബി ജെ പിയോടൊപ്പം വന്നാൽ സ്വാഭാവികമായിട്ട് ഇത്രയും കാലം ഭരണം കൈയടക്കി വെച്ച് ആ ഭരണത്തിന്റെ ശീതളഛായയിൽ മാത്രം നിന്നുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ കടമ അറിയാത്ത ഇവിടുത്തെ കോൺഗ്രസ്സുകാരും, നമുക്ക് രാഹുലിനെ പോലെ തന്നെയുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാരായാലും, ഇവിടുത്തെ കേരളം ഭരിക്കുന്ന ആളുകളെ പോലെ തന്നെ അഴിമതിയിൽ മുങ്ങിയ ഈ പഞ്ചായത്തിലെ ഇടതുപക്ഷത്തിന്റെ ഭരണമായാലും, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കയ്യിൽ നിന്ന് ഭരണം പോകുമ്പോൾ അവർക്ക് കരയാനുള്ളൊരു അവസരമായിരിക്കും.
ലക്കിടി ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് കെ രമേശ് ബാബു കോളേരി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ, മധ്യമേഖലാ ജനറൽ സെക്രട്ടറിമാരായ ടി ശങ്കരൻകുട്ടി, അഡ്വക്കേറ്റ് പി മനോജ്, ജില്ലാ ട്രഷറർ എം സുരേഷ് ബാബു, സംസ്ഥാന കൗൺസിൽ അംഗം എൻ കെ മണികണ്ഠൻ, മണ്ഡലം president C Sumesh, general secretary K P Krishnakumar, നേതാക്കളായ T Shaji, A R Rajesh, P Manikandan, K Dileep, K Sujesh, baby Girija, mini Jayan, K Monisha, K Monisha, Nisha എന്നിവർ പ്രസംഗിച്ചു.
പഞ്ചായത്ത് ഭരണം പിടിക്കുന്ന പാർട്ടിയുടെ ഓഫീസായിട്ട് മാറണം. അത് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. ആ സന്തോഷം ഞാൻ ആദ്യമായിട്ട് പങ്കുവയ്ക്കുക. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ള കാര്യം, ഇപ്പൊ നമ്മളൊക്കെ ബി ജെ പിയുടെ പ്രവർത്തകരാണ്, വളരെ വർഷങ്ങളായി അല്ലെ, പാർട്ടി പ്രവർത്തകരാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് അല്ലെ. ബി ജെ പിയുടെ സുവർണ കാലഘട്ടമായിട്ടാണ് നരേന്ദ്രമോദിയുടെ കാലഘട്ടം ഇന്ത്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. നമ്മുടെ പഴയ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അതൊരു സുവർണകാലമൊന്നുമല്ല. ഒരുപാട് പീഡനങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ച് വളർന്നു വന്നിട്ടുള്ളൊരു എത്ര വട്ടം വരും?